നമസ്കാരം. ഇസ്രായേൽ സംവിധാനത്തിനും പിന്നീട് തദ്ദേശീയമായ പരിഹാരത്തിനും വേണ്ടിയുള്ള പ്രാഥമിക തീരുമാനം എടുത്ത് ഏകദേശം പതിനഞ്ച് വർഷത്തിന് ശേഷം തോളിൽ ഘടിപ്പിച്ച് ഉപയോഗിക്കുന്ന ജാവലിൻ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകളുടെ സംയുക്ത നിർമ്മാണത്തിനായി ഇന്ത്യയും യു എസും ചർച്ചയിലേക്ക് തിരിച്ചെത്തി. ദ പ്രിന്റിനോട് സംസാരിച്ച പ്രതിരോധ മേഖലയിലെ നിരവധി വിദഗ്ധർ സംഭവങ്ങളുടെ വഴിത്തിരിവിൽ ഒരു ആശ്ചര്യവും പ്രകടിപ്പിച്ചില്ല. സംയുക്ത ഉൽപ്പാദനത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അടുത്തിടെ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഒരു ഉന്നതതല സന്ദർശനത്തിനിടെയാണ് മിസൈലുകളുടെ ചർച്ച നടന്നത്. ഈ മാസം യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ നടത്തിയ സന്ദർശനത്തിലായിരുന്നു സൈനിക സഹകരണം ഉൾപ്പെടെ നിരവധി സുപ്രധാന വിഷയങ്ങൾ കടന്നുവന്നത്. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ യുക്രൈന്റെ കൈകളിലെ കൊലയാളിയാണെന്ന് തെളിയിച്ച ഒരു സംവിധാനമാണ് യു എസ് നിർമ്മിത ജാവലിൻ. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് നാൽപ്പത്തിനാലായിരം വിവിധ തരത്തിലുള്ള ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലിന്റെ കുറവുണ്ടായി. റഷ്യൻ നിർമ്മിതമായ രണ്ടാം തലമുറ രണ്ട് കിലോമീറ്റർ പരിധിയുള്ള മിലാനും നാല് കിലോമീറ്റർ പരിധിയുള്ള Russian Konkurs anti tank guided മിസൈലുകളും മാത്രമാണ് സൈന്യം അതുവരെ പ്രവർത്തിപ്പിച്ചിരുന്നത്. എന്നിരുന്നാലും നിർണായക സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിനും ഫീൽഡ് ട്രയലുകളിൽ പങ്കെടുക്കാനുമുള്ള അമേരിക്കൻ ഗവൺമെന്റിന്റെ വിമുഖതയ്ക്കും ജാവലിൻ ഡീൽ തടസ്സം സൃഷ്ടിച്ചതായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ വാർത്തകൾ വന്നു. റേത്തിയോണിന്റെയും ലോക്ഹീഡ് മാർട്ടിന്റെയും സംയുക്ത സംരംഭത്തിന് കീഴിൽ നിർമ്മിച്ച ഈ missile ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത അഭ്യാസത്തിൽ മാത്രമാണ് ഇതുവരെ പ്രദർശിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം അമേരിക്ക കഠിനമായി ലോബി ചെയ്ത ജാവലിൻ മിസൈലുകളുടെ യു എസ് വാഗ്ദാനം നിരസിച്ചുകൊണ്ട് എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് സ്പൈക്ക് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകളും മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ലോഞ്ചറുകളും ഇസ്രയേലിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം കോടി രൂപയ്ക്ക് വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇസ്രയേൽ സ്ഥാപനമായ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റത്തിൽ നിന്ന് എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്താറ് മിസൈലുകളും മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ലോഞ്ചറുകളും വലിയ തോതിലുള്ള നിർമ്മാണത്തിനായി പ്രതിരോധ കമ്പനി ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിന് സാങ്കേതിക വിദ്യ കൈമാറി. അക്കാലത്ത് സൈന്യത്തിന് മുന്നൂറ്റി എൺപത്തിരണ്ട് കാലാൾപ്പട ബറ്റാലിയനുകളും നാൽപ്പത്തിനാല് യന്ത്രവൽകൃത കാലാൾപ്പട യൂണിറ്റുകളും പൂർണ്ണമായും സജ്ജീകരിക്കാൻ ഏകദേശം നാൽപ്പതിനായിരം സ്പൈക്ക് സംവിധാനങ്ങൾ ആവശ്യമാണെന്ന് പറയപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ ആ മാസം ആദ്യം ഏകദേശം അഞ്ഞൂറ് മില്യൺ യു എസ് ഡോളറിന്റെ കരാർ റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ഒരു കത്ത് ലഭിച്ചതായി റഫേൽ പറഞ്ഞിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവർത്തനരഹിതമായ Defence Technology and Trade Initiative റൂട്ടിന് കീഴിൽ ജാവലിൻ സംയുക്ത ഉൽപ്പാദനം യു എസ് വീണ്ടും വാഗ്ദാനം ചെയ്തു. എന്നാൽ തദ്ദേശീയമായ പരിഹാരത്തിനായി ഇന്ത്യ കാത്തിരിക്കുമ്പോഴും സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ ചെറിയ അളവിൽ സ്പൈക്ക് മിസൈലുകൾ വാങ്ങിക്കൊണ്ടിരുന്നു. ഏതായാലും Javelin anti tank guided missile റഷ്യയ്ക്ക് മുകളിൽ യുക്രൈൻ നാശം വിതച്ച മിസൈലാണ്. ഇന്ത്യയിൽ ആ missile എത്തിയാൽ ഇന്ത്യക്കും വളരെയേറെ പ്രയോജനം ചെയ്യും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.